ഹായ്, എന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി ഫെർട്ടിലൈസർ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ 10 മണി പൂക്കളും അതുപോലെ തന്നെ പെറ്റൂണിയൊക്കെ മഴക്കാലത്ത് പെട്ടെന്ന് നശിച്ചു വന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ മഴക്കാലത്തും ഇവയെ എങ്ങനെ സംരക്ഷിച്ച് നിർത്താം, ഇങ്ങനെ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നല്ല 10 മണിക്ക് നല്ല വലിപ്പമുള്ള പൂക്കളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് ഞാൻ എടുത്തേക്കുന്നത് തൊലി കറുത്ത് ഉണങ്ങിക്കഴിഞ്ഞ ആ ഒരു ഏത്തപ്പഴത്തിൻ്റെ തൊലി, അതുപോലെ തന്നെ മാങ്ങായുടെ തൊലി. ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് നമ്മളെ വീട്ടിൽ ഇതുപോലെ മാങ്ങയുടെ തൊലി ഉണ്ടാവും. അപ്പോൾ അതുകൂടി കളയണ്ട കേട്ടോ. അത് ഏറ്റവും നല്ലതാണ്, ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഒരു ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പോൾ അതിൽ ആ തൊലിയിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ്, മഗ്നീഷ്യം, അതിൻ്റെ എല്ലാ അളവും കണ്ടൻറ്റും അടങ്ങിയിട്ടുണ്ട്. ചെടികൾക്ക് ആവശ്യമായ സകല പ്രോട്ടീൻസും കിട്ടും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിലാണെങ്കിൽ ആ ഒരു വൈറ്റമിൻ കെയുടെയൊക്കെ അളവുള്ളത് കൊണ്ട് നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടും. അപ്പോൾ ഞാൻ അതുപോലെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ആ പഴത്തിൻ്റെ തൊലി. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഈ പൂക്കളിലുണ്ടാകുന്ന അതിൽ ചെടികൾക്കുണ്ടാകുന്ന ഉറുമ്പിൻ്റെ ശല്യം, അതുപോലെ തന്നെ മറ്റു പ്രാണികളുടെ ശല്യമൊക്കെ ഒഴിവാക്കി നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒരു കാരണവശാലും മറന്നു പോകരുത്. മഞ്ഞൾപ്പൊടി വളരെ നല്ലതാണ് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഒന്ന് മിക്സ് ചെയ്തൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ പാഴാക്കി കളയുന്ന മുട്ടത്തോടാണ്. അപ്പോൾ അത് കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത് അതുകൂടി ഞാനൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഭസ്മം പോലെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മുട്ടത്തോടിൽ കാൽസ്യത്തിൻ്റെ അളവ് നന്നായി അടങ്ങിയിട്ടുണ്ട്. കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ്, അതുപോലെ കാർബൺ, ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികൾക്ക് ആവശ്യമായ എല്ലാ ഒരു ഗ്രോത്തും കിട്ടുന്നതിന്, അതായത് നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടുന്നതിന് മുട്ടത്തോട് കാൽസ്യം കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടും. അപ്പോൾ മുട്ടത്തോട് ചെടികൾക്ക്, ഏത് ചെടികൾക്കും വളരെ നല്ലതാണ്. അപ്പോൾ അതുകൂടി ഞാൻ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഫസ്റ്റ് പൊടിച്ചപ്പോൾ നന്നായി പൊടിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ രണ്ടാമത് ഒന്നുകൂടെ ക്രഷ് ചെയ്തെടുത്തപ്പോൾ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ഭസ്മം പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി നമുക്ക് ആ ഒരു ഫെർട്ടിലൈസറിൽ, ആ ലിക്വിഡ് ഫെർട്ടിലൈസർ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നാലിരട്ടി വെള്ളവും കൂടെ ചേർത്ത് 10 മണി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്ത് നോക്കിയേ, ഈ മഴക്കാലത്തും നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, കൂടുതൽ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി വെച്ചെടുക്കുക. അതുപോലെ തന്നെ ഈ മഴ സമയത്താണ് ഫംഗലിൻ്റെ ശല്യം കൂടുതലായിട്ട് ചെടികളിൽ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു മൂട് ആ ഒരു മൊത്തത്തിൽ ചട്ടി എടുത്ത ശേഷം നമുക്ക് സാഫ് 5 ഗ്രാം സാഫ് എടുത്ത ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ ഒന്ന് കലക്കിയെടുക്കുക. അതിലേക്ക് ഇത് മുക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചട്ടിയോടൊന്ന് മുക്കിയിട്ടെടുത്ത് വെച്ച് കൊടുത്താൽ മതി. ആ ഒരു ഫംഗലിൻ്റെ ശല്യമെല്ലാം മാറിയിട്ട് നിറയെ പൂക്കളും അതുപോലെ ചെടി പഴയ പോലെ തന്നെ നമുക്ക് നല്ല ഗ്രോത്തിലായി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ആ മൂടിഞ്ഞിളക്കി എടുത്ത ശേഷം ആ ഒരു വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് പുതിയ ഒരു പഴയ ഒരു വേറൊരു ചട്ടി എടുത്ത ശേഷം പുതുതായിട്ട് നമ്മൾ സോയിലും ഇതൊക്കെ നിറച്ചിട്ട് അതിൽ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ആ ഫംഗലിൻ്റെ ശല്യമെല്ലാം മാറിക്കിട്ടി നല്ല രീതിയിൽ നിറയെ പൂക്കളായി കിട്ടും കേട്ടോ. അങ്ങനെ നശിച്ചു പോയ 10 മണി തൈകളെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മതിലിൻ്റെ ഭാഗത്തും അതുപോലെ താഴെയും ഒക്കെ വെയിലുള്ള എവിടെയാണെന്ന് വെച്ച് ഞാൻ മാറ്റി മാറ്റി സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നല്ലൊരു 6 മണിക്കൂർ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുമെങ്കിൽ നിറയെ പൂക്കളും അതുപോലെ തന്നെ ഇതുപോലെ വളങ്ങളും കൊടുക്കുക കേട്ടോ. മറ്റ് കടയിൽ പോയി കെമിക്കലൊന്നും വാങ്ങി യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈ ഒരു മഴ സമയത്തും നിറയെ പൂക്കളായിട്ടുണ്ട്. എൻ്റെ കയ്യിലെല്ലാം ഒരുവിധം എല്ലാ കളറും അടുക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നശിച്ചു പോയതൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തു. എനിക്ക് വളരെയധികം സക്സസ്ഫുള്ളായിരുന്നു. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ 10 മണി ചെടികൾക്കും എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പറ്റിയ ഫെർട്ടിലൈസർ തന്നെയാണ്. എങ്കിലും 10 മണി ചെടി നന്നായി വളരുവാനായിട്ടും നിറയെ പൂക്കൾ കിട്ടുവാനായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ചട്ടിയിലും മണ്ണിലും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Okay, thanks for watching.